ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാനസയുടെ കാര്യത്തിൽ എല്ലാവർക്കും സംശയം വരികയാണ്. ഭാവനയ്ക്കും സൂര്യയ്ക്കും അജയനും പ്രസീതയ്ക്കും ജയനിർമ്മലയ്ക്കും ദേവനും എല്ലാം ഒരേപോലെ സുനിൽ പറഞ്ഞതുപോലെ മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് അത് സുനിലിൻ്റേത് തന്നെയാണെന്നുള്ള സംശയം എല്ലാവർക്കും വരികയാണ്.
സുനിൽ
മാനസ എന്തോ ഞങ്ങളിൽ നിന്നും മറച്ചു വെക്കുകയാണ്, അവൾക്ക് എന്തോ ഒരു ലക്ഷ്യമുണ്ട് എന്നുള്ള കാര്യം ഭാവനയും സൂര്യയും കൂടി സംസാരിക്കുകയാണ്. ഭാവന പറയുകയാണ്, ഞാൻ മാനസയുമായി സംസാരിച്ച സമയത്ത് അവൾക്ക് നല്ല പതർച്ചയുണ്ടായിരുന്നു. അവളുടെ സംസാരത്തിൽ തന്നെ അവളൊന്ന് പതറിക്കൊണ്ടാണ് സംസാരിച്ചത്. സുനിലുമായി ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞപ്പോൾ അത് കണ്ടുപിടിച്ചതോടുകൂടി അവൾക്ക് പതർച്ച തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ സൂര്യ പറയണം, നമുക്ക് എന്തായാലും ആ ഡോക്ടറെ പോയി ഒന്ന് കാണാമെന്ന് പറഞ്ഞ് ഭാവനയും സൂര്യയും കൂടി ഡോക്ടറെ കാണാൻ വേണ്ടി പോവുകയാണ്.
വേണ്ടി
അങ്ങനെ ഡോക്ടറുടെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് ഭാവനയെയും സൂര്യയെയും കാണുമ്പോൾ ഡോക്ടർ ഒന്ന് പരിഭ്രമത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ഒന്നും അറിയാത്ത ഭാവത്തിൽ എന്താ ഭാവന, നിനക്ക് സുഖമല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിയുകയാണ് കേട്ടോ. അപ്പോൾ ഭാവനയും സൂര്യയും കുറച്ച് ദേഷ്യപ്പെട്ടിട്ടാണ് ഡോക്ടറോട് സംസാരിക്കുന്നത്. ഡോക്ടറെ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. ഡോക്ടർ വല്ലാത്തൊരു പണി തന്നെയാണല്ലോ ചെയ്തത്. ഞങ്ങളെ പോലും അറിയാതെ ആൻറ്റിയുടെ വാക്കും കേട്ട് ഇങ്ങനെ ഒരു പ്രവൃത്തിക്ക് ഇറങ്ങി പുറപ്പെടുതായിരുന്നു. ഡോക്ടറുടെ ജോലിക്ക് തന്നെ തെറ്റായ ഒരു കാര്യമല്ലേ ഡോക്ടർ ചെയ്തത്.
ഞങ്ങൾക്ക്
ഇപ്പോൾ അറിയേണ്ടത് സത്യസന്ധമായ കാര്യമാണ്. മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ രഹസ്യത്തെക്കുറിച്ചാണ് ഞങ്ങൾക്ക് അറിയേണ്ടത് എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയണേ, ഭാവന, സൂര്യ, അത് മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് നിങ്ങളുടെ കുഞ്ഞ് തന്നെയാണെന്ന് പറയുമ്പോൾ ഡോക്ടറുടെ ആ കള്ളത്തരം കേൾക്കുന്ന സമയത്ത് ഭാവനയ്ക്ക് മനസ്സിലാകുന്നുണ്ട് ഡോക്ടർ എന്തോ കള്ളം പറയുക തന്നെയാണെന്ന്. അങ്ങനെ ഭാവന പറയണേ, ഡോക്ടർ ഇപ്പോൾ ഞങ്ങളോടൊന്നും പറഞ്ഞില്ലെങ്കിലും കുഞ്ഞിൻ്റെ പ്രസവം കഴിഞ്ഞാൽ അതോടുകൂടി ഡി എൻ എ ടെസ്റ്റ് കൂടി നടത്തിയാൽ ആ കുഞ്ഞ് ആരുടെ കുഞ്ഞാണെന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. ആ സമയത്തും ഡോക്ടർ ഇവിടെ തന്നെ കാണണം എന്ന് പറഞ്ഞ് ഒന്ന് വെല്ലുവിളിച്ചിട്ടാണ് കേട്ടോ സൂര്യയും ഭാവനയും ഡോക്ടറോട് സംസാരിച്ച് പോകുന്നത്. അത് കേൾക്കുന്ന സമയത്ത് ഡോക്ടർ പെട്ടെന്ന് അങ്ങ് പേടിക്കുന്നുണ്ട്. ആ സമയത്ത് ഡോക്ടറെ കാണാൻ വേണ്ടി ഞങ്ങൾ വീണ്ടും വരുമെന്ന് പറഞ്ഞിട്ടാണ് ഭാവനയും സൂര്യയും പോകുന്നത്. അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം ഡോക്ടർ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് വിളിക്കുകയാണ്. അത് മാനസയ്ക്ക് തന്നെയായിരിക്കും കേട്ടോ ഡോക്ടർ വിളിച്ചിട്ടുണ്ടാവുക. ഭാവനയും സൂര്യയും ഇവിടെ വന്ന് ഇങ്ങനെ സംസാരിച്ചിട്ട് പോയ കാര്യത്തെക്കുറിച്ചാവും ഡോക്ടർ പറയുന്നുണ്ടാവുക. വീട്ടിലെത്തിയ ശേഷം ഭാവനയും സൂര്യയും കൂടി ഡോക്ടറുടെ കള്ളത്തരത്തെക്കുറിച്ച് പറയുകയാണ് കേട്ടോ. ഭാവന സൂര്യയോട് പറയണ, ആ ഡോക്ടർക്ക് അങ്ങനത്തെ ഒരു കള്ളത്തരമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അറിയുന്ന ആ ഡോക്ടർ നല്ലൊരു സ്വഭാവമുള്ള ആളായിരുന്നു. ഇപ്പോൾ എന്താണ് അവർക്ക് പറ്റിയത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ സൂര്യ പറയണ, അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നുണ്ട് അവർക്ക് എന്തോ നമ്മളോട് സംസാരിക്കാൻ തന്നെ ഒരു പരിഭ്രമമുണ്ട് എന്ന് സൂര്യ പറയണ. എന്തായാലും ആ ഡോക്ടർ ചില്ലറക്കാരിയല്ല എന്നുള്ളത് മനസ്സിലായി. അവർക്ക് ഈ സിറ്റിയിൽ മൂന്ന് വീടാണുള്ളത്. അതൊക്കെ അവർ എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്നുള്ളത് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. ആ ഡോക്ടറെ സ്വാധീനിച്ചിട്ടുള്ളത് സുനിലും മാനസയും കൂടി ചേർന്നിട്ടാണോ എന്ന് പോലും എനിക്കിപ്പോൾ നല്ല സംശയമുണ്ട് എന്ന് പറയാണ്. ഈ സമയം മാനസയുടെ റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ ബാത്റൂമിൽ നിന്നും ഒരു കുളിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ മാനസ സ്വയം പറയുകയാണ്, ഈ ബാത്റൂമിൽ ആരാണുള്ളത്, ഭാവന എങ്ങാനും ആയിരിക്കുമോ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോഴാണ് ബാത്റൂമിൽ നിന്നും സുനിൽ ഇറങ്ങി വരുന്നത് കാണുന്നത്. സുനിലിനെ കണ്ടതോടുകൂടി മാനസ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. നീ എന്തിനാടാ എൻ്റെ ബാത്റൂമിലേക്ക് വന്നത്, നീ മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കോ എന്നൊക്കെ പറഞ്ഞങ്ങ് മോശമായി സംസാരിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് സുനിൽ പറയാണ്, എന്താ മാനസ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇവിടെ എനിക്ക് അധികാരത്തോടു കൂടി കയറി വരാൻ പറ്റുന്ന ബാത്റൂമും റൂമും എല്ലാം നിൻ്റേതല്ലേ എന്ന് പറയട്ടോ. ആര് പറഞ്ഞു നിനക്ക് അധികാരത്തോടു കൂടി ഇവിടേക്ക് കയറി വരാൻ പറ്റുന്നു, മര്യാദയ്ക്ക് നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കോ എന്ന് പറയണം. അപ്പം മാനസ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ വീണ്ടും സുനിൽ ചോദിക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും മാനസ ഇങ്ങനെ ആൻറ്റി ഒന്ന് വായോ എന്ന് പറക്കെ വിളിക്കാൻ കേട്ടോ.
ഉറ
അപ്പോഴത്തേക്കും അവിടേക്ക് അവരെല്ലാവരും വരികയാണ്. ദേവനും ജയനിർമ്മലയും സൂര്യയും ഭാവനയും അജയനും പ്രസീതൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ അവരെ രണ്ടുപേരെയും കാണുന്ന സമയത്ത് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ആൻറ്റി ഇതേ ഇവൻ എൻ്റെ റൂമിൽ കയറി എൻ്റെ ബാത്റൂമിൽ ഇവൻ ഉപയോഗിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിലിപ്പോൾ എന്താ തെറ്റുള്ളത് എന്ന് സുനിൽ പറയട്ടോ. എനിക്കിവിടെ അധികാരത്തോടു കൂടി കയറാൻ പറ്റുന്ന റൂമും ബാത്റൂമും എല്ലാം ഈ മാനസയുടേതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവനയ്ക്ക് അതത്രയ്ക്ക് അങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഭാവന സൂര്യയോട് പറയണ, വാ സൂര്യ നമുക്ക് പോവാമെന്ന് പറയുമ്പോൾ നിൽക്ക് ഭാവന, ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് കേൾക്കാലോ, മിണ്ടാതിരുന്ന സൂര്യ നീ വന്നേ എന്ന് പറഞ്ഞ് സൂര്യയും കൂട്ടി ഭാവന അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ അജയനും പ്രസീതയും ജയനിർമ്മലയ്ക്കും ഒന്നും തന്നെ ഇതിൽ പറയാൻ കഴിയുന്നില്ല. അപ്പോൾ ദേവനും ഒന്നും മിണ്ടാതെ നിൽക്കാൻ കേട്ടോ. അപ്പോൾ അജയൻ പറയാണ്, നിനക്കെന്താ ഈ ബാത്റൂമിലേക്ക് തന്നെ വരണമെന്നുണ്ടോ? പിന്നെ ഞാൻ അങ്കിളിൻ്റെ ബാത്റൂമിലേക്കാണോ വരേണ്ടത് എന്ന് സുനിൽ ചോദിക്കുന്ന സമയത്ത് ആ നീ അവിടേക്കിങ്ങ് വാ, നിന്നെ ഞാനിപ്പോൾ അവിടെ കയറ്റുന്നത് തന്നെയായിരിക്കും, നിന്നോടല്ലേ പറഞ്ഞ് നാണമില്ലാതെ ഇവിടെ നിൽക്കാതെ ഇവിടെ നിന്നങ്ങ് ഇറങ്ങിപ്പോയിക്കൂടെ എന്ന് പറയുമ്പോഴും ദേവനും ജയനിർമ്മലയും ഒന്നും മിണ്ടാതെ പിന്നെ അവരെല്ലാവരും പോയി കഴിഞ്ഞ ശേഷം അജയൻ പറയണേ, ഈ പറയുന്നതെല്ലാം തന്നെ നുണയാണെന്നുള്ളത് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, എൻ്റെ മോൾ പറയുന്നതാണ് ശരി എന്നുള്ളത് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സുനിലിനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് മാനസ നാണം കെടുത്തി വിടുന്നത് കാണുന്ന സമയത്ത് സുനിലിന് ദേഷ്യം വരികയാണ്. നീ എന്നെ ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പരസ്യമായി അപമാനിച്ചതിന് നിനക്കൊരു പണി ഞാൻ തരുന്നുണ്ടടി എന്ന് സുനിൽ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ സുനിൽ താഴേക്ക് ഇറങ്ങി പോവുകയാണ്.
പോ
ദേവൻ ജയനിർമ്മലയോട് പറയുകയാണ്, ഒരു കാര്യം മനസ്സിലാക്കിക്കോ ജയ, നീ മാനസയുടെ കാര്യത്തിൽ നീ കൂടുതൽ പ്രതീക്ഷ കൊടുക്കണ്ട. എന്താ ദേവേട്ട അങ്ങനെ പറഞ്ഞത്? നീ അവളെ എത്രമാത്രം അധികം സ്നേഹിച്ചിട്ടുണ്ട്, സ്വന്തം മകളെ പോലെയല്ലേ നീ അവളെ സ്നേഹിച്ചത്. എന്നിട്ട് അവൾക്ക് ഇഷ്ടദാനമായിട്ട് ഈ വീട് പോലും കൊടുത്ത് ആ സമയത്ത് പോലും സുനിലിനെ കുറിച്ചുള്ള ഒരു വാക്ക് പോലും നിന്നോട് അവൾ പറഞ്ഞില്ല.
ഇതിൽ നിന്നൊക്കെ നീ മനസ്സിലാക്കിക്കോ, എനിക്കെന്തോ അവളിൽ എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിന്റെ സ്വന്തം മരുമോള് ഭാവന തന്നെയാണ്. അവളെ ഇനിയെങ്കിലും നീ സ്നേഹിക്കാൻ നോക്ക്. അവൾ ഒരിക്കലും ആരെയും ചതിക്കില്ല, ശത്രുവിനെ പോലും അവൾ ചതിക്കില്ല. സ്വന്തം മരുമകളായി ഇനിയെങ്കിലും ഭാവനയെ നീ കാണാൻ നോക്ക്. മാനസയുടെ കാര്യത്തിൽ ഇനിയും സംശയങ്ങൾ ഒരുപാടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ജയ പറയണേ, മാനസമോള് സുനിലിനെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും കരുതും എന്ന് കരുതിയിട്ടാവും ദേവേട്ട അവൾ പറയാതിരുന്നത് എന്ന് പറയുമ്പോൾ നീ ന്യായീകരണങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട. പിന്നെ അവൾ നമ്മുടെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്ന് പറയട്ടോ. അപ്പോൾ ദേവൻ പറയണേ, ആ കുഞ്ഞു പോലും നമ്മുടെ ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞാണെന്ന് പോലും എനിക്കിപ്പോൾ നല്ല സംശയമുണ്ട്. സുനിൽ പറയുന്നത് പോലെ സുനിലിൻ്റെ കുഞ്ഞാണെങ്കിലോ അവർ എല്ലാ അർത്ഥത്തിലും ഒന്നായവരാണെന്നുള്ളത് പറയുന്നത് നീ കേട്ടതല്ലേ. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ എനിക്ക് സുനിൽ പറയുന്നതാണോ ശരി എന്നുള്ളത് തോന്നുന്നുണ്ട്. നീ എന്തായാലും മാനസയിൽ സംശയമുള്ള കാര്യം നീ അവളോട് തന്നെ ശരിക്കും മുഖത്ത് നോക്കി പറയണം. അത് വൈകിക്കുകയൊന്നും വേണ്ട, ഇപ്പം തന്നെ നീ പോയി സംസാരിക്കുക എന്ന് പറഞ്ഞ് ദേവൻ ജയനിർമ്മലെ പറഞ്ഞയക്കാം കേട്ടോ. എന്നിട്ട് ജയ നല്ല ദേഷ്യത്തിൽ മാനസയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ മാനസയോട് ദേഷ്യത്തിലാണ് ജയനിർമ്മല സംസാരിക്കുമ്പോൾ മാനസ പറയണ, ആൻറ്റി എന്നെ ഒരിക്കലും അവിശ്വസിക്കരുത്, ഞാൻ പറയുന്നത് സത്യം തന്നെയാണ്. എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് അത് ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞ് തന്നെയാണ്. മറ്റ് ഞാൻ എന്ത് മറച്ചു വെച്ചാലും ഇത് സത്യം തന്നെയാണ് ആൻറ്റി, എന്നെ ഒന്ന് വിശ്വസിക്കേ എന്ന് പറഞ്ഞ് ജയയുടെ കാല് പിടിച്ച് പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോൾ ജയക്ക് അപ്പോഴും വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെ കൂടുതലൊന്നും ഇനി പറയണ്ട, എല്ലാ അർത്ഥത്തിലും നിങ്ങൾ ഒന്നായവരായത് കൊണ്ടാണ് സുനിൽ ഇത്ര അധികാരത്തോടു കൂടി ഇവിടെ വന്ന് നിൽക്കുന്നത്. അവനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ, അവന് നിനക്ക് കാവലായിട്ടാണ് ഈ വീട്ടിൽ നിൽക്കുന്നത്. നീ പല കാര്യങ്ങളും സുനിലിൻ്റെ കാര്യത്തിൽ ഞങ്ങളിൽ നിന്നും മറച്ചു വെച്ചിട്ടുണ്ട്. നീ എന്നോട് പോലും ഒന്ന് പറഞ്ഞതുപോലുമില്ല. ഞാൻ നിന്നെ എൻ്റെ സ്വന്തം മകളായിട്ടാണ് കണ്ടിട്ടുള്ളത് എന്നൊക്കെ പറയുമ്പോൾ മാനസയ്ക്ക് പിന്നെ ജയക്ക് സംശയം വരുന്നു എന്നുള്ള കാര്യം മനസ്സിലായത് കൊണ്ട് തന്നെയാണ് കരഞ്ഞുകൊണ്ട് അഭിനയിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. അങ്ങനെ ജയ പോയി കഴിഞ്ഞ ശേഷം മാനസ ഫോണിൽ സംസാരിക്കുന്ന ആ സമയത്താണ് ആരും കാണാതെ സുനിൽ മാനസയുടെ റൂമിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ മാനസ ഹാളിൽ നിന്ന് ഫോണിൽ സംസാരിക്കുമ്പോഴാണ് സുനിൽ ആരും കാണാതെ മാനസയുടെ റൂമിലേക്ക് കയറുന്നത്. ഇവൾക്കിട്ട് നല്ലൊരു പണി കൊടുക്കണം എന്ന് ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ സുനിൽ അലമാറയിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. എന്നിട്ട് മാനസ ഇതൊന്നും അറിയാതെ റൂമിലേക്ക് കയറി കതക് കുറ്റിയിട്ട ശേഷം സുഖമായിട്ട് ഉറങ്ങുകയാണ്. അങ്ങനെ മാനസ ഉറങ്ങിക്കഴിഞ്ഞ ശേഷം സുനിൽ മാനസയുടെ തൊട്ടടുത്ത് പോയി ഉറങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, എടി നിനക്ക് ഞാൻ നല്ലൊരു പണി തരുന്നുണ്ട്, നീ എന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തിയതല്ലേ, നിനക്കും ഇനി അതേ അവസ്ഥ ഞാൻ വരുത്തി തരാം. രാവിലെ ആകുന്ന സമയത്ത് അജയൻ പുറത്തേക്ക് വരുമ്പോൾ അവിടെയൊന്നും സുനിലിനെ കാണാത്തത് കൊണ്ട് ആ അവനെ കാണാനില്ല, അവൻ ഇന്നലെ നാണം കെടുത്തത് കൊണ്ട് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയെന്നാ തോന്നുന്നത് എന്ന് അജയൻ മനസ്സിൽ പറയാം കേട്ടോ.
അപ്പോഴത്തേക്കും അവിടേക്ക് ജയയും ദേവനും ഒക്കെ ഇങ്ങനെ വരികയാണ്. എന്നിട്ട് ആ സുനിൽ പോയി മച്ചമ്പി, അവൻ ചില്ലറക്കാരനൊന്നുമല്ല, അവൻ എല്ലാ തരത്തിലും കള്ളമാണ് പറയുന്നത്. ഇപ്പം മനസ്സിലായില്ലേ, ആരോടും ഒന്നും പറയാതെ അവൻ നാണം കെട്ടത് കൊണ്ട് ഇവിടെ നിന്ന് പോയത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാൻ കേട്ടോ. അങ്ങനെയാണ് മാനസ ഉണരുന്ന സമയത്ത് പെട്ടെന്ന് മാനസ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. സുനിൽ തൊട്ടടുത്തായി കിടക്കുന്നത് കാണുമ്പോൾ മാനസ അങ്ങ് പേടിക്കുകയാണ്, അലറുകയാണ്. എന്താടാ നീ ഇവിടെ കിടക്കുന്നത് എന്ന് ചോദിച്ചിട്ട്, അതെന്താ മാനസ നീ ദേഷ്യപ്പെടുന്നത്, എനിക്കെന്താ മാനസ നിൻ്റെ അടുത്ത് വന്ന് കിടന്നൂടെ എന്നൊക്കെ പറയുമ്പോൾ, ഇറങ്ങിപ്പോടാ എൻ്റെ റൂമിൽ നിന്ന്, ആരോട് ചോദിച്ചിട്ടാടാ നീ എൻ്റെ റൂമിലേക്ക് കയറിയത്, മര്യാദക്ക് നീ ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ് ദേഷ്യ ദേഷ്യപ്പെടുകയാണ്. അപ്പോഴൊക്കെ സുനിൽ പുഞ്ചിരിയോട് കൂടി അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മാനസ ആൻറ്റി എന്ന് പറഞ്ഞ് അലറി വിളിക്കുകയാണ്. അപ്പോൾ അജയനും ദേവനും ജയനിർമ്മലും മാനസമോളാണല്ലോ വിളിക്കുന്നത് എന്ന് പറഞ്ഞ് ജയ മാനസയുടെ റൂമിലേക്ക് ഓടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും എല്ലാവരും മാനസയുടെ റൂമിലേക്ക് ഓടി വരികയാണ്, എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് അറിയാൻ വേണ്ടി. ഭാവനയും സൂര്യയും പ്രസീതയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരെയും കണ്ടതോടുകൂടി സുനിൽ പറയുകയാണ്, സോറി മാനസ, ഞാൻ ഉറങ്ങിപ്പോയി എന്നങ്ങ് പറഞ്ഞതോടുകൂടി എല്ലാവരും കരുതുന്നത് മാനസ തന്നെ സുനിലിനെ റൂമിലേക്ക് വിളിച്ചു വരുത്തിയതാണ് എന്നാണ് എല്ലാവരും കരുതുന്നത്. അപ്പോൾ മാനസ പറയണ, എടാ നീ മര്യാദയ്ക്ക് എൻ്റെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ സൂര്യയും ഭാവനയൊക്കെ ഒന്നും മിണ്ടാതെ അവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ജയും ദേവനും ഒക്കെ അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ അജയനും പ്രസീതയും പറയുകയാണ്, എന്താ മോളെ നീ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അച്ഛാ എന്നെ ഒന്ന് മനസ്സിലാക്ക്, ഇവൻ എൻ്റെ റൂമിലേക്ക് വന്നതാണെന്ന് പറയുമ്പോഴും അവരും ഒന്നും വിശ്വസിക്കാതെ പോകുമ്പോൾ മാനസ സുനിലിൻ്റെ നേരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. മര്യാദക്ക് നീ എൻ്റെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. നീ എന്തിനാ മാനസ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പോൾ, നിന്നോടല്ലടാ ഈ റൂമിൽ നിന്നും ഇറങ്ങി പോവാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് സുനിലിനെ റൂമിൽ നിന്നും പറഞ്ഞയക്കുന്നത്. അങ്ങനെ സുനിൽ പുഞ്ചിരിയോട് കൂടി എൻ്റെ ഉദ്ദേശം നടന്നു കിട്ടി എന്നുള്ള ഭാവത്തിലങ്ങ് താഴേക്ക് ഇറങ്ങി പോവുകയാണ്. എന്നിട്ട് മാനസ അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ് കേട്ടോ. എല്ലാവരും കരുതിയത് ഞാൻ സുനിലിനെ റൂമിലേക്ക് വിളിച്ചു കയറ്റിയതാണെന്നാണ്.
ഞാൻ പിന്നീട്
പിന്നീട് ഗായത്രിയുടെ അടുത്തേക്ക് ഭരത് വരികയാണ് കേട്ടോ. ഭരത് സന്തോഷ വാർത്തയുമായിട്ടാണ് ഗായത്രിയുടെ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് അമ്മേ എനിക്ക് അപ്പോയിൻമെന്റ് ലെറ്റർ കിട്ടി എന്ന് സന്തോഷത്തോടു കൂടി പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രിക്കും മായയ്ക്കൊക്കെ സന്തോഷമാവാണ്. അപ്പോഴാണ് സേതു അവിടേക്ക് വരുന്നത്. എന്നിട്ട് സേതുവിനോടും പറയുകയാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവർക്കും അത് ഒരുപാട് സന്തോഷമാവുകയാണ്. എന്നിട്ട് ഗായത്രിയോട് പറയണം, അമ്മ സബ് ഇൻസ്പെക്ടറായി കാണാൻ വേണ്ടി ഭാവനേച്ചിയാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്.
എന്നെ
ഞാൻ യൂണിഫോം ഇട്ട് ആദ്യം ഭാവനേച്ചിയുടെ അടുത്തേക്കാണ് ഞാൻ പോവാൻ പോകുന്നത് എന്ന് പറയണേ. അത് കേൾക്കുന്ന സമയത്ത് ഗായത്രിക്കും ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ ഗായത്രി കെട്ടിപ്പിടിക്കുകയാണ് ഭരത്തിനെ. അടുത്ത എപ്പിസോഡിൽ ഭരത് യൂണിഫോം വേഷമിട്ട ശേഷം ഭാവനയുടെ അടുത്തേക്കാണ് കേട്ടോ ചെല്ലുന്നത്. അങ്ങനെ ഭാവനയും സൂര്യയും ഭരത്തിനെ കണ്ടതോടുകൂടി അവർക്ക് രണ്ടു പേർക്കും ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. ഭരത് അകത്ത് കയറിയ ശേഷം സുനിലിനെ ഒന്ന് കൊടയുന്നുണ്ട് കേട്ടോ. എന്താടാ നീ ഇവിടെ കയറി പറ്റിയത്, എന്ത് അടിസ്ഥാനത്തിലാണ് നീ ഇവിടെ താമസിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഭരത് സുനിലിന്റെ കോളറയിൽ കയറി പിടിച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടുകൊണ്ടാണ് മാനസ താഴേക്ക് ഇറങ്ങി വരുന്നത്. ഭാവനയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഭരത് പോലീസ് ഓഫീസർ ആവുക എന്നുള്ളത്. അത് സാധിച്ചതോടുകൂടി ഭാവനയ്ക്ക് ഒരുപാട് സന്തോഷമാവണം.